അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ അച്ഛനെ ഞാൻ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് എൻ്റെ വീട്ടിലൊരാളെ ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരു ഫ്രണ്ടിലൊരു കബറ് കുഴിച്ച് കുറച്ച് പച്ച പട്ടൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഇതെൻ്റെ മത മത ആചാരപ്രകാരം ആരും അറിഞ്ഞില്ല, അയൽവാസി പോലും അറിയാതെ.
ഉം.
ചിലപ്പോൾ ഞാൻ അച്ഛനെ കൊന്നിട്ടായിരിക്കും അവിടെ, ചിലപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിരിക്കാം.
ഉം.
പക്ഷെ എനിക്കതിൽ നിന്നുള്ള ഒരു എന്തെങ്കിലും ഒരു പ്രശസ്തി നേടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം, അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം നേടണം എന്നുള്ള രീതിക്ക് ചിലപ്പോൾ ഞാനത്
ഉം.
പുറത്തുനിന്ന് വന്നവരാണ് ഇവിടെ വന്നൊരു വർഗീയതയും പറയുന്നത്, വർഗീയമായിട്ടുള്ള ചേരിതിരിവ്.
ഉം.
ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഭാഗമാണ്.
ഈ മോൻ്റെ എന്ത് താല്പര്യം ആരാണോ അതിന് പിന്നിൽ ധൈര്യം കൊടുത്തെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയാൾ പറയാണ് മുസ്ലിം തീവ്രവാദിയുടെ പിന്നിലെന്ന്. കേട്ട് നിൽക്കുമ്പോൾ അവർ പോലും അങ്ങനെ പറയരുത് എന്ന് ആരും പറഞ്ഞില്ല. ഒരാൾ പോലും നിങ്ങളങ്ങനെ പറയാൻ പാടില്ല, അത് ശരിയല്ല.
ഉം.
പക്ഷെ ഇതാണ് നമ്മൾ സ്വമേധ പോലീസിന് കേസെടുക്കാനുള്ള വകുപ്പ് അതിലുണ്ട്. ഇതുവരെയ്ക്ക് നിയമപരമായിട്ട് നോക്കിയിട്ടുണ്ടോന്ന് അറിയില്ല. അല്ലാത്ത പക്ഷെ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകും.
എല്ലാവർക്കും കേരളം മൊത്തവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലൊരു ദുരൂഹത ഉണ്ട്.
ഉം.
ആ ദുരൂഹത മറനീക്കി പുറത്തു വരണം.
എന്താണ്
നൂറിലെണ്ണം
ഈ ഒരു സ്ഥലം, ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ച മാറിയിരിക്കുകയാണ് കേരളത്തിൽ. എന്താണ് ഈ ഒരു ശരിക്ക് എന്താണ് ഈ സംഭവിച്ചതെന്ന് പറയുന്നത് നാട്ടുകാരന്?
സംഭവിച്ചത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് തന്നെയാണ് ഇവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ചർച്ച. അപ്പം ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം എന്നുള്ളത് അത് നമ്മൾ നമ്മളെക്കാളും ഗവൺമെന്റിന് അത്യാവശ്യമാണ്.
ഉം. ഉം.
അതായത് ഒരാൾ ഇപ്പം ഈ നാളെ ഒരു സമയത്ത് ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ക്രൈമാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളത് പൊളിച്ചു നോക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം നടത്താതെ ഇതൊരു ആചാരത്തിൻ്റെ പുറത്ത് അങ്ങനെ ഇതായി കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ ഞാനൊരു ഒരു മതസ്ഥനാണ്.
ഉം.
അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ അച്ഛനെ ഞാൻ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് എൻ്റെ വീട്ടിലൊരാളെ ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരു ഫ്രണ്ടിലൊരു കബറ് കുഴിച്ച് കുറച്ച് പച്ച പട്ടൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഇതെൻ്റെ മത മത ആചാരപ്രകാരം ആരും അറിഞ്ഞില്ല, അയൽവാസി പോലും അറിയാതെ ഞാൻ ചെയ്ത്.
ഉം.
എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിരുന്നു, എന്നെ പള്ളിയിലടക്കണ്ട, എന്നെ എൻ്റെ വീട്ടിലെ ഈ സ്ഥലത്ത് തന്നെ അടക്കിയാൽ മതി എന്ന് പറഞ്ഞ് എന്ന് ഞാനൊന്ന് അവിടെ ഇത് വെച്ചിരുന്നാൽ എന്തായിരിക്കും സംഭവം?
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ ഞാനതിൽ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. എങ്ങനെ ചിലപ്പോൾ ഞാൻ അച്ഛനെ കൊന്നിട്ടായിരിക്കും അവിടെ, ചിലപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിരിക്കാം.
ഉം.
പക്ഷെ എനിക്കതിൽ നിന്നുള്ള ഒരു എന്തെങ്കിലും ഒരു പ്രശസ്തി നേടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം, അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം നേടണം എന്നുള്ള രീതിക്ക് ചിലപ്പോൾ ഞാനത്
ഉം.
ഇവിടെ അങ്ങനെയല്ല, വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് ചേരിതിരിവിന് ശ്രമിക്കും
ചെയ്യാം. പക്ഷേ ഓ ഇവിടെ നമ്മൾ ആ ഒരു കണ്ടീഷൻ. അപ്പം നാട്ടിലൊരു സംഭവം നടന്നപ്പോൾ വന്നപ്പോഴും ഈ പറഞ്ഞ പോലെ ഇവിടെ വന്നപ്പോഴെന്തുവാ, എല്ലാവരും വന്നത് നമ്മളും അതുപോലെ പരിസരവാസികളാണ്, നമ്മളെ സുഹൃത്തുക്കളുള്ള മേഖലയാണ്, ഞങ്ങൾ കളിച്ച് വളർന്നൊരു മേഖലയാണ്.
ഉം.
അവിടെ വന്നപ്പോഴെന്താ പറയുന്നത്, അവിടെ മോ മോൻ്റെ എന്ത് താല്പര്യം ആരാണോ അതിന് പിന്നിൽ ധൈര്യം കൊടുത്തെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയാൾ പറയാണ് മുസ്ലിം തീവ്രവാദിയുടെ പിന്നിലെന്ന്. ബാക്കി
ഈ മകനാണോ പറയുന്നത്?
മകൻ പറഞ്ഞ വീഡിയോ മൊത്തത്തിലുണ്ടല്ലോ.
മകൻ, മൂത്ത മകൻ
ഉം.
മൊത്തം കംപ്ലീറ്റ്. അത് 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 പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമാണ്. ഇത് ആരെ മുന്നിലാണ് പറയുന്നത്, ആരെ മുന്നിൽ വെച്ചാണ് ഇതൊക്കെ സംസാരിക്കുന്നത്? സബ് കളക്ടർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്റ്റേഷൻ
ഉം.
ജനപ്രതിനിധികൾ.
മറ്റേ ഡി എസ് പി ഉണ്ട്, സി എ ഉണ്ട്, എസ് ഐ ഉണ്ട്, പല സ്റ്റേഷനിലെ സി എമാരുണ്ട്, ആർ ഡി ഉണ്ട്, വില്ലേജ് ഓഫീസറുണ്ട്, മറ്റുദ്യോഗസ്ഥരുണ്ട്, ഫോറസ്റ്റ് ഓഫീസർ, കംപ്ലീറ്റ് ആൾക്കാർ ഉദ്യോഗസ്ഥരും ഉള്ളത് അവരെ മുമ്പിൽ വെച്ചാണ് എന്ത് പറയുന്നത് മുസ്ലിം തീവ്രവാദം.
ഉം.
ആ കേട്ട് നിൽക്കുമ്പോൾ അവർ പോലും അങ്ങനെ പറയരുത് എന്ന് ആരും പറഞ്ഞില്ല. ഒരാൾ പോലും നിങ്ങളങ്ങനെ പറയാൻ പാടില്ല, അത് ശരിയല്ല, നമ്മുടെ കേരളത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ സ്വമേധ കേസെടുക്കാനുള്ളൊരു വകുപ്പാണ്.
ഉം. ഉം.
അതാണ് ചില സ്വമേധ ഈ പോലീസ് സ്വമേധ കേസെടുക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഈ പോലീസ് തന്നെയാണ് ഞങ്ങളത് ഒരു നമ്മളെ നാട്ടിലൊരു ബാറിൻ്റെ ഒരു വിഷയമുണ്ട്.
ഉം.
അവിടെ ഒരു ഇരുപത്തി ഒമ്പത് ദിവസം ഞങ്ങൾ സമരത്തിലാണ്.
നൂറ്റി ഇരുപത്
നൂറ്റി ഇരുപത്തി ഒമ്പതാം ദിവസമാണ് ഇന്നത്തെ ദിവസം ഞങ്ങളവിടെ സമരം.
ഉം.
നമ്മളൊരു ചെറിയ ഒരു ഒരു പ്രോപ്പർ ഒരു ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ വ്യക്തിയിൽ ഞങ്ങളത് ഒരു പന്തൽ കെട്ടി നൂറ്റി രാവിലെ ആറ് വൈകുന്നേരം ആറ് തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ബാറ് പൂട്ടുന്നവരെ ഞങ്ങളുടെ സമരത്തിലാണ് നാട്ടുകാർ.
ഉം.
അതായത് നമ്മുടെ ഫോർ സ്റ്റാർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്ത് ലോക്കൽ ബിസിനസ് നടത്തുന്നുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട്, അതായത് സാമൂഹിക വിരുദ്ധരുടെ ശല്യം നമ്മുടെ നാട്ടിലുണ്ടാവും, അത് ഞങ്ങളിങ്ങനെ സമരം നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് നമുക്കെതിരെ സ്വമേധ കേസെടുത്തതാണ് ഈ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ.
ഉം.
ഏതിന് ഈ നമ്മളെ ഒരു വിപത്ത് നശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമരം ചെയ്യുമ്പോൾ നമുക്കെതിരെ അത് അതിൻ്റെ ഒരു സമരസമിതിയുടെ ചെയർമാനാണ് കേസെടുത്തതാണ്.
ഉം.
ഈ കേസ് എടുത്ത് സ്വമേധ നമ്മുടെ ഈ പോലീസ് കേസെടുത്തത് ഒരാൾ ഇത്രയും ആൾക്കാർ, അതായത് സബ് കളക്ടറിന് മുമ്പ് വെച്ച്, അതായത് ജില്ലയുടെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഒരു മേധാവി, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് മുസ്ലിം തീവ്രവാദികളെന്ന് പറഞ്ഞപ്പോൾ ഒരു കേസോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്ന് പോലും ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ വികാരം കൊണ്ട് പറഞ്ഞിരിക്കാം. പക്ഷേ ഇത് ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് അത് അന്വേഷിക്കേണ്ടത് പോലീസിൻ്റെയും ഈ സാക്ഷിയാണ്. ആര് സാക്ഷി? ഈ പറഞ്ഞതിൻ്റെ സാക്ഷിയാണ് ഈ സബ് കളക്ടർ.
ഉം.
പക്ഷെ ഇതാണ് നമ്മൾ സ്വമേധ പോലീസിന് കേസെടുക്കാനുള്ള വകുപ്പ് അതിലുണ്ട്. ഇതുവരെയ്ക്ക് നിയമപരമായിട്ട് നോക്കിയിട്ടുണ്ടോന്ന് അറിയില്ല. അല്ലാത്ത പക്ഷെ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകും. കാരണം മറ്റുള്ളവരെ പോലെ തന്നെ നാട്ടുവാസി നാട്ടിലുള്ളവരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇതെന്താണ് ദുരൂഹത, അല്ലെങ്കിൽ സമാധിയാണെങ്കിൽ ആയിക്കോട്ടെ, നമുക്കതിനെന്തോ അതിൻ്റെ കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ യൂട്യൂബിലും
ഈ സമാധി എന്ന് പറയുന്ന ഏഹ്, സംഭവത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അത് അവരവരുടെ വിശ്വാസമാണ്, അതിന് അങ്ങനെ ഒരു തടസ്സവുമില്ല.
അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഉം.
ഒരു കാരണവശാലും ഞങ്ങൾ തടസ്സം നിൽക്കില്ല.
കാരണം സമാധി ശ്രീനാരായണ ഗുരു
വിശ്വാസത്തിനാരും തടസ്സം ചെയ്യത്തില്ല. ഇതിലെ ദുരൂഹത മറനീക്കി പുറത്തു വരണം, അതാണ് ആവശ്യം.
അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസത്തെയും
ഉം.
വിശ്വാസത്തിന് അവരുടെ ഹിന്ദു വിശ്വാസത്തെയോ അവരെ ആചാരത്തെയോ ഇവിടെ ആരും എതിർക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ആചാരങ്ങളെയും ചെയ്യേ ചെയ്യില്ല
ഇതിന്റെ ഇതൊരു എല്ലാവർക്കും കേരളം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലൊരു ദുരൂഹത ഉണ്ട്.
ഉം.
ആ ദുരൂഹത മറനീക്കി പുറത്തു വരണം.
എന്- എന്തുകൊണ്ടാണ് ഈ ദുരൂഹത ഉണ്ട് എന്ന് പറയാനുള്ളൊരു ഏഹ്, സാ- കാ- സാഹചര്യം കാരണം?
ഈ മരണം. കാരണം അവർ മാത്രം ഇത് മരണപ്പെട്ടു കൊണ്ട് സമാധിയാക്കി അവിടെ കൊണ്ടു സ്ലാബ് ഇട്ടു എന്ന് പറഞ്ഞതിലാണ് ദുരൂഹത.
ഉം.
മാൻ മിസ്സിങ്ങിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് മാൻ മിസ്സിങ്ങിൽ കേസെടുത്താൽ മാനെ കണ്ടെത്തണ്ടേ?
ഉം.
അതാണല്ലോ നമ്മളെ നിയമം. നമ്മൾക്ക് ശക്തമായ ഒരു നിയമം ഈ നാട്ടിലുണ്ട്.
അതെ. ഉം.
നമുക്ക് ആ നിയമത്തിൽ വിശ്വാസമുണ്ട്. ശക്തമായ ഒരു അന്വേഷണത്തിലൂടെ ഈ പുള്ളി അവിടെ ഉണ്ടോ, നമ്മുടെ സ്വാമി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാം.
ഉം.
ഇതിൻ്റെ പേരിലാണ് പുറത്തുനിന്ന് വന്നവരാണ് ഇവിടെ വന്നൊരു വർഗീയതയും പറയും, വർഗീയമായിട്ടുള്ള ചേരിതിരിവ്.
ഉം.
ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഭാഗമാണ്.
ഈ ഈ പരിസരം
ഉം.
ഒരു കല്യാണം വന്നാലും ഒരു മരണം വന്നാലും ഒരു വീട്ടിലൊരു ആവശ്യം വന്നാലും ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും പരസ്പരം സഹകരിച്ച് പോകുന്നു. ഞങ്ങളെ വീട്ടിൽ കല്യാണം നടന്നാലും ഇവിടെയുള്ള ഹിന്ദുക്കളെല്ലാം നല്ല രീതിയിൽ സഹകരിക്കും. അതുപോലെ അവരുടെ വന്നാലും ഞങ്ങൾ അങ്ങോട്ടും സഹകരിക്കുന്നു.
ഈ ഗോപൻ മരിച്ച ആള് അല്ലെങ്കിൽ കല്ലറ അടക്കിയെന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് പരിചയമുള്ള ആളാണോ?
പരിചയമുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ. എങ്ങനെയാണ് എങ്ങനെയാണ്?
പുള്ളി പണ്ട് ഞാൻ ആറാലുമൂട് ചന്തയിൽ ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ്റെ ആളായിരുന്നു, ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ഉം. ചുമട്ടുതൊഴിലാളിയാ? ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് ദിവസം നമ്മൾ കുറച്ച് ടച്ച്, ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഞാൻ നാട്ടിലില്ലായിരുന്നു. പിന്നെ പുള്ളിയുടെ സ്വാമിയും കാര്യങ്ങളൊക്കെ ആറാലുമൂട് ചന്തയിൽ വെച്ച് എനിക്ക് പുള്ളിയെ പരിചയമുള്ളതാണ്, ഞാൻ കണ്ടിട്ടുമുണ്ട്.
ഉം.
പുള്ളി
ഈ ക്ഷേത്രം, ആ കാണുന്ന ശിവക്ഷേത്രം പുള്ളി പണിതാണ് അങ്ങനെ പറയുന്നുണ്ടോ?
അവർ ആദ്യം പണിതെന്ന് വെച്ചാൽ ഇപ്പുറത്ത് ചെറിയൊരു ക്ഷേത്രമുണ്ട്.
ഉം.
പിന്നെ അത് സഹകരിച്ച് ഇവിടെ നാട്ടുകാരെല്ലാം കൂടെ സഹകരിച്ചുകൊണ്ടാണ് ഇത്രയും വിപുലമായിട്ട് ആ ക്ഷേത്രം പണിയത്.
ഉം.
ഏതാണ്ട് ഒരു ട്രസ്റ്റ്, ഒരു അവർ തമ്മിൽ ട്രസ്റ്റ്, ആ ഒരു പിന്നെ നാട്ടുകാരുമായിട്ടുള്ള ഒരു
ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നു പറയും.
ഉം.
അടുപ്പത്തിൽ ഒരിതുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അതാണ് ഈ ഇത് ഇത് ഈ ഇത് ഇത് നിങ്ങളെ ബാക്കിൽ നിൽക്കുന്ന ഈ ഇത് വന്നിട്ട് രണ്ടുപേരെ വസ്തുവിനകത്തിരിക്കുന്ന ഒരു സാധനമാണ്.
അതിലൊന്നും ഒരു വിഷയമേ അല്ല. അത്
ഇത് നാട്ടുകാരുടെ ചർച്ചയിൽ കൂടിയാണ് ഈ രണ്ട് ഒരു ഒരു മുസ്ലിമും മറ്റൊരു രണ്ട് രണ്ട്
ഉം.
മറ്റേ മറ്റേ നമ്മുടെ
രണ്ട് വിഭാഗക്കാർ ഇവിടെ സഹകരിച്ചു കൊടുത്തൊരു സ്ഥലമാണ്. ഇപ്പോഴും എഴുതി കൊടുത്തിട്ടില്ല.
ഉം.
പക്ഷെ അവിടെ ഒരു ആചാരം നടക്കട്ടെ. നമ്മുടെ നാടല്ലേ, മതേതര കേരളമല്ലേ. നമ്മുടെ മതേതര കേരളത്തിൽ എല്ലാവരുടെയും അതുപോലെ തന്നെ ജനാധിപത്യ രാജ്യത്തെ എല്ലാ അവൻ്റെ മതത്തെ വിശ്വസിച്ച് ജീവിക്കാൻ അധികാരമുള്ള ഒരു നാടാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവൻ്റെ മതത്തെ വിശ്വസിച്ച് ജീവിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയ്ക്കും പച്ചയ്ക്ക് ഒരു വർഗീയത എന്ന് പറയണത് അത് എന്തിനു വേണ്ടി, എന്തിന് ലാഭത്തിന് വേണ്ടി എന്നുള്ള ഞങ്ങൾക്കറിയില്ല.
ടാർപ്പറ്റ് എന്ത് പറഞ്ഞു?
ഈ ദുരൂഹത മറനീക്കി പുറത്തു വരുന്നവരെ പോരാടുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ
ഞങ്ങൾക്ക് പോരാട്ടമൊന്നുമില്ല.
നാട്ടുകാരല്ലേ, പോരാട്ടം, ഇത് പോരാട്ടത്തിന്റെ
അല്ല അല്ലെങ്കിൽ ഇത് കേസുമായി മുന്നോട്ട് പോകുന്ന തന്നെയാണ്.
ഇത് ഞങ്ങൾ ഞങ്ങൾ കേസിന് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞത് ഈ സബ് കളക്ടറിന് മുമ്പ് വെച്ചു, അതുപോലെ ഈ ഡി എസ് പിയുടെ മുമ്പ് വെച്ചു, അതുപോലെ
ഉം. ആ നിങ്ങളുടെ ആ ഉം.
ഒരു വിഭാഗം ആൾക്കാരാണ് ആൾക്കാർ തീവ്രവാദികൾ.
തന്നെ സി എ ഒരു വിഭാഗം ആൾക്കാരെ, അതായത് മുസ്ലിം തീവ്രവാദി എന്ന് മകൻ കോറെ കോറെ അലറി വിളിച്ചപ്പോഴും ഇവിടെ നിന്നിട്ട് ഇത് കേട്ട് നിന്ന് ആരും ഒരക്ഷരം അങ്ങനെ പറയരുതെന്ന് അല്ലെ ഒന്ന്, അതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഇപ്പം വിഷമത്തിലാക്കി.
പറഞ്ഞത്. ഉം. ഉം. അതിന് അതിനെതിരെയാണ് നിങ്ങൾ.
മറ്റൊന്നും കൊണ്ടല്ല, ഇതെല്ലാ പേർക്കും ഒരു പ്രചോദനം.
ഓ ശരി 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 ശരി.
അത് എന്തെങ്കിലും ചെയ്തിട്ട് മൂടി മറയ്ക്കാനുള്ള പ്രചോദനമാവരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉം. ശരി, ഓക്കെ, thank you.
എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടോ ആരെങ്കിലും ഇതിനെതിരെ അല്ലെങ്കിൽ അതിനെ ശബ്ദിക്കുമ്പോൾ ഇതൊരു മറയാക്കി, അതായത് ഈ വർഗീയത ഒരു മറയാക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ച് അതിനെ മൂടാൻ നിൽക്കരുത്.
ശ്രമം ഉണ്ടായിരുന്നു.
ഇതിന്റെ ഉത്തരവാദിത്തം സത്യം പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനാണ്. ഇത് ജനങ്ങൾക്കോ മറ്റുള്ളവർക്കല്ല. ഇതിന്റെ ഇനിയിപ്പോ ഇത് ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാരുമാണ് ഇപ്പൊ നിലവിൽ ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത്.
ഉം. ഓക്കെ,
അവരാണ് അവരാണ് പോരാടേണ്ടത്, ഞങ്ങളല്ല.
ശരി ശരി, thank you.